മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ നമ്മൾ ഇന്ന് ആഘോഷിക്കുകയാണ്. പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, മറിയം വിശ്വാസത്തിന്റെ നിറകുടമാണ്. അവൾ ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ വിശ്വസിക്കുകയും അതിൽ ആശ്രയിക്കുകയും ചെയ്തു. മറിയത്തിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് യഥാർത്ഥ വിശ്വാസം ബുദ്ധിമുട്ടുകളുടെ അഭാവമല്ല, മറിച്ച് അവയോടുള്ള നമ്മുടെ പ്രതികരണമാണ്. പരിശുദ്ധ മറിയത്തോടുള്ള ഭക്തി പരിശുദ്ധമായി തന്നെ കാത്തുസൂക്ഷിക്കുന്നവരാണ് കത്തോലിക്ക വിശ്വാസികളായ നാം. വിശുദ്ധ ഗ്രന്ഥത്തിൽ അധിഷ്ഠിതമായ ഒരു വ്യക്തിക്ക് ശക്തിയും ദൃഢമായ പാരമ്പര്യവുമുണ്ട്. കത്തോലിക്ക സഭ പരിശുദ്ധ മറിയത്തിന്റെ നാല് വിശ്വാസ സത്യങ്ങളെപ്പറ്റി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിലൊന്നാണ് മറിയത്തിന്റെ സ്വർഗാരോപണം. ലോകത്തിന്റെ തമ്പുരാന് ജന്മം നൽകുവാൻ പരിശുദ്ധ അമ്മയെ ദൈവം തിരഞ്ഞെടുത്ത് ആദരിച്ചു എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. നന്മയുടെയും പരിശുദ്ധിയുടെയും പ്രതീകമായ പരിശുദ്ധ മറിയത്തിന്റെ തിരുനാൾ ദിനമാണ് ഓഗസ്റ്റ് പതിനഞ്ച്. വിശുദ്ധരുടെ തിരുനാളുകൾ എന്നും വാഴ്ത്തപ്പെടുന്നവയാണ്. അതിനാൽ തന്നെ അത് വിശ്വാസി സമൂഹം മുഴുവൻ വളരെ വിപുലമായി തന്നെ ആഘോഷിക്കുകയും ചെയ്തു വരുന്നു. കത്തോലിക്കാ സഭയിൽ ഒരുപാട് വിശുദ്ധരുടെ തിരുനാളുകൾ ആഘോഷിച്ചു വരുന്നുണ്ട്. എന്നാൽ ആ കൂട്ടത്തിൽ ഒരാളുടെ തന്നെ വിവിധ തിരുനാളുകൾ ആഘോഷിക്കുന്ന ഒരേ ഒരാൾ പരിശുദ്ധ മറിയമാണ്. അമലോത്ഭവ തിരുനാൾ, കർമ്മല മാതാവിന്റെ തിരുനാൾ, സ്വർഗാരോപണ തിരുനാൾ, ജപമാല രാജ്ഞിയുടെ തിരുനാൾ, ലൂർദ് മാതാവിന്റെ തിരുനാൾ, ഫാത്തിമ മാതാവിന്റെ തിരുനാൾ തുടങ്ങിയ പല തിരുനാളുകളും വിപുലമായി തന്നെ വിശ്വാസികൾ കൊണ്ടാടുന്നു. മറ്റൊരു വിശുദ്ധരുടെയും പേരിലില്ലാത്ത ഒരു തിരുനാളും മറിയത്തിന്റെ മാത്രം നാമത്തിൽ ആഘോഷിക്കപ്പെടുന്നു. അതാണ് മറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാൾ. മറിയത്തിന്റെ പ്രത്യേകതകൾ തന്നെയാണ് ഇതിന് കാരണമായി നാം വിശ്വാസ സമൂഹം മുഴുവൻ പറയുന്നതും. ലോകത്തിൽ വേറെ ഒരു മനുഷ്യനും ഇല്ലാത്ത ചില പ്രത്യേകതകൾ മറിയത്തിനുണ്ടെന്ന് പറയപ്പെടുന്നു. മറിയം ജന്മപാപമില്ലാതെ ജനിച്ച ഏക മനുഷ്യ വ്യക്തിയാണ്. യേശുവിന്റെ അമ്മയും പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ച ഏക സ്ത്രീയുമാണവർ. കർമ്മം കൊണ്ട് ഒരു പാപവും ചെയ്യാത്ത വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. ആത്മശരീരങ്ങളോട് ദൈവം സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ വ്യക്തിയാണ് പരിശുദ്ധ അമ്മ എന്നതിൽ വിശ്വാസികൾക്ക് മുന്നിൽ ഒരു തർക്കവുമില്ല. മറിയം അത്രമേൽ വിശുദ്ധയാണ്. പരിശുദ്ധ മറിയത്തിന്റെ ശരീരവും ആത്മാവും സ്വർഗത്തിൽ മഹത്വത്തിലേക്ക് ചേർക്കപ്പെട്ടു എന്നതാണ് കത്തോലിക്ക സഭയുടെ വിശ്വാസത്തിന്റെ കാതൽ. പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ മറിയത്തിന്റെ സ്വർഗാരോപണം വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചപ്പോൾ മറിയം ഭൂമിയിലെ ജീവിതത്തിന്റെ അവസാനത്തിൽ ഉടലോടെ സ്വർഗത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടു എന്ന വിശ്വാസത്തെ പ്രഖ്യാപിച്ചു. ഭൂമിയിലെ നമ്മുടെ നശ്വരമായ ജീവിതം അവസാനിക്കുമ്പോൾ നാം നയിക്കപ്പെടുന്ന പാതയിലേക്കാണ് ഈ തിരുനാൾ നമ്മുടെ കണ്ണുകളെ തിരിക്കുന്നത്. അനശ്വരതയിലേക്ക് ഉറ്റുനോക്കുന്നവരാണ് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ. നമ്മുടെ ജീവിത അവസാനം നമുക്ക് മാതാവിനെ പിൻചെല്ലുവാൻ കഴിയുന്ന പ്രതീക്ഷ സ്വർഗാരോപണ തിരുനാൾ നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ. സഹനത്തിന്റെയും ഒറ്റപ്പെടലുകളുടെയും വേദനകളുടെയും അപഹാസങ്ങളുടെയും നിരാശയുടെയും ദിനങ്ങളിൽ ഈശോയോടൊന്ന് ചേർന്ന് നിൽക്കുവാൻ, എല്ലാ അനുഭവങ്ങളെയും രക്ഷയിലേക്കുള്ള സാധ്യതകളാക്കി മാറ്റുവാൻ, നിത്യതയിൽ ദൈവത്തോടൊത്തായിരിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ ജീവിത മാതൃക നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ.